ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെണ്ടക്ക വെച്ച് ചോറിന് കൂടി കഴിക്കാൻ പറ്റുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ വെണ്ടക്ക കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി നൂറ്റി അമ്പത് ഗ്രാം വെണ്ടക്ക കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറയാൻ വെച്ചാൽ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. ഇന്ന് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഇത് എന്താ പറയുക, എടുക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ ഇത് കളയുന്നില്ല. അപ്പോൾ ഇത് നല്ലൊരു കറി തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള വെളുത്തുള്ളി നല്ല വലിപ്പമുള്ള രണ്ടല്ലിയേനു, അതുകൊണ്ടാണ് കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ചധികമായിട്ട് തോന്നുന്നത്. പിന്നെ ഇതിലേക്കൊരു ചെറിയ സവാളയുടെ പകുതി കൂടി നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. തീരെ ചെറിയ സവാളയാണ്, അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്തിട്ടുള്ള ഒരു തക്കാളിയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ നിറയെ തന്നെ എന്താ പറയുക മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് പച്ചമുളകിൻ്റെ അളവാണ് ഇതിൽ കൂട്ടിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളി ഞാനെന്നും ഇതുപോലെ പിഴിഞ്ഞിട്ടൊരു ചില്ലുകുപ്പിയിലേക്ക് ആക്കി വെക്കലാണ്. നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പുളി പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ. അപ്പോൾ പുളിയുടെ അളവൊക്കെ നമുക്ക് നോക്കിയിട്ട് ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കൈവച്ച് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇതെവിടെ വെണ്ടക്ക ഇത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ വെണ്ടക്ക വെന്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ഒന്നര കൈപ്പിടി നിറയെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് പച്ചമുളകിൻ്റെ അളവാണ് കൂട്ടിയെടുക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് പച്ചമുളകാണ്. നിങ്ങൾക്ക് എരിവ് നല്ലതുപോലെ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. പിന്നെ വേറെ ഒന്നും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല മഷി പോലെ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അരപ്പിൽ വേറെ ഒരു പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പുളിവെള്ളം നേരത്തെ തന്നെ ഒഴിച്ചു കൊടുത്തത് കാരണം വെണ്ടക്ക ഒരുപാട് അങ്ങ് വെന്തുടയൂല.
അപ്പോൾ ഇതാ വെണ്ടക്ക നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പൊഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കരുത്. അങ്ങനെ ഞാൻ ഇത് അരപ്പിത ഈ ഒരു വെണ്ടക്ക കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒന്ന് ഒഴിച്ച് ചുറ്റിച്ചിട്ട് ഇതാ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് അങ്ങ് വെട്ടി തിളക്കണമെന്നില്ല. നന്നായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൺചട്ടി ആയത് കാരണം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താലും കുറച്ച് സമയം ഇതുപോലെ ഒന്ന് തിളച്ചിരിക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് രണ്ട് വറ്റൽ മുളകും കടുകും കുറച്ച് കറിവേപ്പും കൂടി താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് താളിപ്പൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ മിക്സ് ചെയ്യേണ്ട, നമുക്കിതൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ മൂടി വെച്ച് കൊടുത്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇതിവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണാനും നല്ലൊരു മുഞ്ചുണ്ടല്ലേ, നല്ലൊരു കളറുണ്ട്. ഈ ഒരു കളറ് പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടാ. വെണ്ടക്ക കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും വെണ്ടക്ക കറിക്ക് ഇത്രയും ടേസ്റ്റോന്ന്. അതേ, സത്യമായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.